മച്ചാമാരെ, വിലക്കുറവ് എന്താണെന്ന് അടൂരുകാരെ അറിയിച്ച ഒരു സ്പോട്ട് ഉണ്ട്. അവിടാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മുമ്പിലത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. A C, washing machine, fridge, T V എല്ലാം വാരി കോരി വിലക്കുറവിൽ കൊടുക്കുന്ന ഒരു സ്പോട്ട്. അവിടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു സാധനം പർച്ചേസ് ചെയ്താൽ ഇത് ഒരെണ്ണം നമ്മുടെ കയ്യിലോട്ടെങ്കിൽ തരും. എന്നിട്ട് പറഞ്ഞു ഒന്ന് പൊട്ടിക്കാൻ പറയും. പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് എൽ ഇ ഡി ടി വിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്തോ വേണേലും ആവാം. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച് നോക്കാൻ പോവാ മച്ചാമാരെ.
നമ്മളത് പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ കൂപ്പണിലെ നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് എന്ത് പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്താലും ഈ ഒരു പാർട്ടി പോപ്പർ നമുക്ക് പൊട്ടിക്കാൻ തരും. നമ്മുടെ ഭാഗ്യം പോലെ അത് പൊട്ടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അഞ്ചാവാം പത്താവാം, ഓരോ നമ്പേഴ്സ് ആണ്. അതിനെ ബേസ് ചെയ്താണ് സമ്മാനങ്ങൾ. ബമ്പർ സമ്മാനമായിട്ടുള്ള fridge, A C, washing machine എന്തോ വേണമെങ്കിലും ആവാം. കൂടാതെ എ സി ഒക്കെ മേടിക്കുന്നവർക്കാണെങ്കിൽ ഫ്രീ ഇൻസ്റ്റാളേഷൻ തന്നെ കിട്ടിയേക്കാം. അടൂർ ബൈപ്പാസിൽ വൈറ്റ് മാർട്ടിന്റെ ഫാക്ടറി സെയിലിൽ എ സി വിപണന മേള തകർക്കുവാണ് കേട്ടോ. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് എ സി വിൽക്കുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതിലും കുറഞ്ഞ വിലയിൽ എവിടുന്നെങ്കിലും എ സി കിട്ടിയാൽ അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് മച്ചാമാർ ഇവർ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോണം. നിങ്ങൾ വിചാരിക്കും എ സിക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ വിലക്കുറവെന്ന്. ഒരിക്കലും അല്ല. ഇവിടുന്ന് ഇപ്പൊ ഫ്രിഡ്ജ് മേടിച്ചാലും വാഷിംഗ് മെഷീൻ മേടിച്ചാലും L E D T V മേടിച്ചാലും ഫർണിച്ചർ മേടിച്ചാലും എല്ലാത്തിനും വൻ വിലക്കുറവാണ്. കൂടാതെ വമ്പിച്ച ലോൺ മേളയും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ലോൺ ഇട്ട് എടുത്തോണ്ട് പോയി നമ്മുടെ വീടിനെ തന്നെ അങ്ങ് നിറയ്ക്കാം. അപ്പൊ എങ്ങനെയാ മച്ചാമാരെ, നമ്മുടെ വീടങ്ങ് നിറയ്ക്കുമല്ലയോ?